ശബരിമലയിൽ ഭക്തജന തിരക്ക് ഏറുകയാണ്. കഴിഞ്ഞ ദിവസവും മല ചവിട്ടിയത് ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകരാണ്. അതേസമയം അരവണ വിതരണത്തിലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള നടപടികൾ പൂർത്തിയായതായി Devaswom board president P S Prashanth പറഞ്ഞു.
മകരവിളക്കിനായി നട തുറന്ന ശേഷം തുടർച്ചയായ ദിവസങ്ങളിൽ തൊണ്ണൂറായിരത്തിലധികമാണ് പതിനെട്ടാം പടി കയറിയ തീർത്ഥാടകരുടെ എണ്ണം. ഇന്നും നാളെയും അവധി ദിവസമായതിനാൽ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. പുല്ലുമേട് കാനനപാത വഴിയുള്ള തീർത്ഥാടനത്തിലും വലിയ വർധനവാണ് ഇത്തവണ ഉണ്ടായത്. അതേസമയം അരവണ വിതരണത്തിലെ പ്രതിസന്ധി രണ്ട് ദിവസത്തിനകം പൂർണ്ണമായും പരിഹരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെ അറിയിച്ചു. അരവണ ടിൻ കരാറെടുത്ത കമ്പനി വീഴ്ച വരുത്തിയതാണ് പ്രശ്നത്തിന് കാരണമെന്നും പുതിയ ടെൻഡർ കൊടുത്തതോടെ ടിന്നുകൾക്ക് ക്ഷാമം നേരിടില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. അടുത്ത വർഷം പുതിയ കണ്ടെയ്നർ ഫാക്ടറി തുടങ്ങാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് കൈക്കൊണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതായത് ഈ അരവണയുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ടിന്നേൽപ്പിച്ച ആദ്യം ടിന്നേൽപ്പിച്ച രണ്ട് കക്ഷികൾ അവർ വീഴ്ച വരുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ പ്രധാനമായും ഒരു കക്ഷി അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ റീടെൻഡർ ചെയ്തു. അത് ഇന്നലെ മുതൽ അത് ഇന്നലെ രാത്രി മുതൽ കയറ്റി തുടങ്ങി. ഞാനിങ്ങോട്ട് വരുമ്പോഴും കയറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ന് രാവിലെ മുതൽ വീണ്ടും അത് ക്യാനുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ന് ഉച്ച മുതൽ നമുക്ക് ഇന്ന് രാവിലെ മുതൽ പ്രൊഡക്ഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഈ നിയന്ത്രണം മാറ്റാൻ പറ്റും. അഞ്ചും ആറും ഏഴും ഒക്കെ കൊടുക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. ഏതാണ്ട് എട്ടാം തീയതി മുതൽ തന്നെ നാളെയും കൂടി കഴിയുമ്പോൾ നമുക്ക് നിയന്ത്രണം തന്നെ അപ്പാടെ എടുത്ത് മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തീയതികളിൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കാനുള്ള തീരുമാനത്തിലാണ് ദേവസ്വം ബോർഡ്. പത്താം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഭക്തർക്ക് സൗകര്യമൊരുക്കുന്നതിൽ വ്യാപക വിമർശനമാണ് ദേവസ്വം ബോർഡ് നേരിടുന്നത്. janam, Sabarimala.